ഇതിനെ നിങ്ങൾ over thinking എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സതിനെ എടുക്കുന്ന ഒരു രീതി ഡിഫറൻ്റാണ്. ഇതിനെ അബ്സ്ട്രാക്റ്റ് thinking എന്ന് പറഞ്ഞു നോക്കൂ. അപ്പം തന്നെ നമ്മൾക്കതിൻ്റെ സൊല്യൂഷൻ അവിടെ വരുന്നുണ്ട്. നമ്മുടെ ചിന്തകൾ അബ്സ്ട്രാക്റ്റ് ആയതുകൊണ്ടാണ് അത് ഓവറാകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അബ്സ്ട്രാക്റ്റ് thinking ആണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ സൊല്യൂഷൻ എന്താ? സ്ട്രാറ്റജിക്കായിട്ട് തിങ്ക് ചെയ്യുക, അതാണ് ഇതിൻ്റെ സൊല്യൂഷൻ. ഒരു സബ്ജക്റ്റിൽ നമ്മൾക്ക് over thinking ഉണ്ടാവുന്നുണ്ട് എങ്കിൽ ആ സബ്ജക്റ്റിൽ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് നമ്മുടെ മൈൻഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. ഈ മൾട്ടിപ്പിൾ ഓപ്ഷൻസിൽ ഏത് ഓപ്ഷനും നമുക്ക് തൃപ്തികരവുമല്ല എന്നുള്ളതാണ് അർത്ഥം. ഇനി അല്ല എന്നുണ്ടെങ്കിൽ ഒരു ഓപ്ഷനും തെളിഞ്ഞു വരുന്നില്ലാത്ത അവസ്ഥയാവാം. അപ്പോൾ നമ്മളൊരു പ്രശ്നം അഭിമുഖീകരിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഡിഫൈൻ your problem. നിങ്ങളുടെ പ്രോബ്ലത്തെ വൃത്തിയായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റണം, എഴുതാൻ പറ്റണം. എന്താണ് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്നുള്ളത് അതിൻ്റെ 100% എഴുതി പ്രിപ്പയർ ചെയ്യാൻ പറ്റണം. അത്രയും കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി പണി കഴിഞ്ഞു. ഇനി ആ പ്രശ്നം അഭിമുഖീകരിക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ത്രട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കുക. അത് ചിലപ്പോൾ നിങ്ങളുടെ തന്നെ ചില ദൗർബല്യങ്ങളാകാം, ചിലപ്പോൾ നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്തെ ചില സാഹചര്യങ്ങളാകാം, ചിലപ്പോൾ നിങ്ങളുടെ ഒപ്പം ജീവിക്കുന്ന ഒരാളുടെ പെരുമാറ്റങ്ങളോ പ്രവൃത്തികളോ ആകാം, ചിലപ്പോൾ അത് ഫിനാൻഷ്യലാകാം, ചിലപ്പോൾ അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമില്ലായ്മ കൊണ്ട് അനുഭവിക്കുന്നതാകാം. ഇങ്ങനെ പല തരത്തിലാണ് നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നത്തിൻ്റെ മൂലകാരണങ്ങൾ കിടക്കുന്നത്. ഒന്നോ അതിലധികമോ കാരണങ്ങൾ മൂലകാരണങ്ങളായി കിടക്കുന്നുണ്ടാവും. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് ആ മൂലകാരണത്തെ കണ്ടെത്തുക, അതിനുശേഷം ആ മൂലകാരണത്തിന് പരിഹാരം കാണുക എന്നുള്ളതാണ്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു ഫാമിലി ഉണ്ടായിരുന്നു. ആ ഫാമിലിയിൽ ഭാര്യയാണ് ജോലി ചെയ്യുന്നത്, ഭർത്താവ് മക്കളെ നോക്കുകയാണ്. എന്തോ ചെറിയ ബിസിനസ്സുണ്ട്, കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു ബിസിനസ്സുണ്ട്. പക്ഷെ കൂടുതൽ സമയം പുള്ളിക്ക് മക്കളെ നോക്കലാണ് ഉത്തരവാദിത്വം. ഭാര്യ വിദേശത്താണ്, ജോലി ചെയ്യുകയാണ്, നല്ല ജോലിയുണ്ട്. അപ്പോൾ ഈ പുള്ളി അനുഭവിക്കുന്ന ഒരുപാട് സംഘർഷങ്ങൾ, ഈ ഭാര്യയുടെ ഡോമിനൻസി, ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ മാനസികമായ പ്രശ്നങ്ങൾ, ഇദ്ദേഹത്തിനുണ്ടാകുന്ന over thinking, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ച കാര്യം, നിങ്ങളുടെ പ്രശ്നങ്ങളുടെ മുഴുവൻ മൂലകാരണം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ആദ്യം ഭാര്യ എന്നോട് ഒരു മുതലാളിയെ പോലെ സംസാരിക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ആദ്യം ആദ്യം പറഞ്ഞത്. പക്ഷെ ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരുന്നു, നിങ്ങളുടെ ഓവർ തിങ്കിങ്ങിനുള്ള മൂലകാരണം എന്താണ്? അങ്ങനെ അദ്ദേഹം അതിൻ്റെ ഒരു റിഫൈൻഡ് ആൻസറിലേക്ക് എത്തി. അദ്ദേഹം പറഞ്ഞൊരു ഉത്തരമായിരുന്നു, എനിക്കൊരുപാട് സമയമുണ്ട്, ഞാൻ വീട്ടിലാണല്ലോ, അപ്പോൾ എനിക്കൊരുപാട് സമയമുണ്ട്, അതുകൊണ്ട് ആ സമയം മുഴുവൻ over thinking ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രശ്നം റിഫൈൻഡായി പുറത്തു വന്നു, സമയം ഇയാളുടെ കയ്യിൽ അധികമാണ്.
അതുകൊണ്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുവാൻ പറ്റുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന സൊല്യൂഷൻ എന്തായിരിക്കും? നാച്ചുറലി അദ്ദേഹത്തിൻ്റെ സമയത്തെ എൻഗേജ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാവുന്ന, മക്കളെ നോക്കിക്കൊണ്ട് ചെയ്യാവുന്ന ഒരു ഓൺലൈൻ ജോബിലേക്ക് പ്രവേശിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ഒരുപാട് മാനസിക വ്യത്യാസങ്ങളുണ്ടായി. അദ്ദേഹം ബിസിയായിപ്പോയി. അദ്ദേഹത്തിന് അല്ലറ ചില്ലറ കാര്യങ്ങൾ ചിന്തിക്കുവാൻ പറ്റുന്നില്ല. അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹത്തിന് മറ്റൊരു വ്യത്യാസം കൂടെ വന്നു. എന്താണെന്നറിയോ? മുൻപ് വീട്ടിലെ കാര്യങ്ങൾക്കുള്ള ഫിനാൻസിനെ ഫണ്ട് ചെയ്തിരുന്നത് വൈഫായിരുന്നു. ഇപ്പോൾ അത് അദ്ദേഹം കൂടെ ഏറ്റെടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായൊരു സ്റ്റാൻഡ് വന്നു. കയ്യിൽ ഫിനാൻസ് വന്നാൽ തന്നെ സ്റ്റാൻഡ് വരും, ആണായാലും പെണ്ണായാലും സ്റ്റാൻഡ് വന്നു. അപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ ഒരു ആത്മവിശ്വാസമോ ഒരു സെൽഫ് എസ്റ്റീമൊക്കെ ഡെവലപ്പ് ആവാൻ തുടങ്ങി. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. അപ്പം നമ്മൾ ആ റൂട്ട് കോസ് കണ്ടെത്തി കഴിഞ്ഞാൽ, ആ റൂട്ട് കോസിനെ പരിഹരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ over thinking സ്റ്റോപ്പ് ആവും. നമ്മൾ ഈ ഓവർ തിങ്കിങ്ങിനെ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കരുത്. നമ്മളത് പലപ്പോഴും ചെയ്യുന്നൊരു തെറ്റെന്താണെന്ന് വെച്ചാൽ ഈ ഓവർ തിങ്കിങ്ങിന് പരിഹാരം ഉണ്ടോ എന്ന് ചിന്തിക്കുകയാണ്. ഓവർ thinking ചുമ്മാ ഉണ്ടാവുന്നതല്ലേ. ഓവർ thinking ഉണ്ടാവാൻ എന്തൊക്കെയോ കാരണമുണ്ട്. ഇപ്പോൾ ഈ പുള്ളിയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ലോ സെൽഫ് എസ്റ്റീം ഉണ്ട്, അമിതമായി സമയവുമുണ്ട്. ഇത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് ഈ ഓവർ thinking ഉണ്ടാക്കുന്നത്. ഈ അമിതമായ സമയം ഫില്ല് ചെയ്യുവാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ ലോ സെൽഫ് എസ്റ്റീമിൽ നിന്നുണ്ടാകുന്ന തോട്ട്സ് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ലോ സെൽഫ് എസ്റ്റീമും പരിഹരിക്കണം, ഈ ടൈം അമിതമായി കിട്ടുന്നു എന്നുള്ളതും പരിഹരിക്കണം. ഇത് രണ്ടും പരിഹരിക്കുവാൻ ഒരു വഴിയുണ്ട്, ജോലി ചെയ്യുക എന്നുള്ളതാണ്. മക്കളെ നോക്കുന്നവരൊക്കെ ജോലി ചെയ്തുകൊണ്ട്, രണ്ടുപേരും ജോലി ചെയ്തുകൊണ്ട് തന്നെ മക്കളെ നോക്കാറുണ്ടല്ലോ എന്നുള്ളൊരു ഓപ്ഷൻ അദ്ദേഹം ചിന്തിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന് ലോ സെൽഫ് എസ്റ്റീമും പരിഹരിക്കാൻ പറ്റി, അദ്ദേഹത്തിൻ്റെ ടൈം അമിതമായി പോകുന്നതും പരിഹരിക്കാൻ പറ്റി. ഇങ്ങനെയാണ് നമ്മൾ ഓവർ തിങ്കിങ്ങിൻ്റെ ഓരോ സിറ്റുവേഷൻ എടുക്കണം. അതിനെക്കുറിച്ച് ചിന്തിച്ച് അതിൻ്റെ റിഫൈൻഡ് പ്രോബ്ലത്തിലേക്ക് നമ്മളെത്തി, അതിനുശേഷം റിഫൈൻഡ് സൊല്യൂഷനിലേക്ക് എത്തുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്നും ഓവർ thinking ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. എനിക്ക് ഓവർ thinking ഉണ്ടാവുന്നുണ്ടല്ലോ എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ഓവർ തിങ്കിങ്ങും കൂടെ തുടങ്ങും. അപ്പോൾ സ്ഥിതിഗതികൾ വളരെ വഷളാവും. അത് മനസ്സിലാക്കണം. നമ്മുടെ മൈൻഡ് ഒരു നോർമൽ അല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ മൈൻഡിന് കിട്ടേണ്ടതായ ഒരു കൃത്യമായ അലൈൻമെൻറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ജീവിക്കുവാനുള്ളൊരു സാഹചര്യം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. വെറുതെ ഒന്നും മനസ്സ് ഓവർ thinking ഉണ്ടാക്കില്ല. അത് ഓവർ thinking ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സൈക്കാട്രിക് കണ്ടീഷൻ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ആ കാരണത്തെയാണ് നമ്മൾ പരിഹരിക്കേണ്ടത്. നമ്മളുടെ മൈൻഡ് ഉണ്ടാക്കുന്ന സിംറ്റംത്തെ അല്ല നമ്മൾ പരിഹരിക്കേണ്ടത്. സിംറ്റംത്തെ അല്ല. സിംറ്റം പരിഹരിക്കാൻ പറ്റില്ല. അത് എന്തിൽ നിന്നുണ്ടാകുന്നോ അതിനെ പോയി പരിഹരിച്ചാൽ ഓവർ thinking പരിഹരിക്കപ്പെടും. Got it?